അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം രാവിലെ ഇന്ന് പരിപ്പ് കറിയും ഇഡ്ഡലിയുമായിരുന്നു കേട്ടോ. നമ്മുടെ തമിഴ്നാട് സ്റ്റൈലിൽ ഒരു പരിപ്പ് കറി ഇഡ്ഡലി ആക്കുന്നു. കുറേ കാലമായി ഒന്ന് ട്രൈ ചെയ്യണം നോക്കി, അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. രാവിലെ ഇപ്പോൾ ചെറിയൊരു വെയിൽ വന്നപ്പോൾ പെട്ടെന്ന് കുറേ നാൾ കൂടി വെയിൽ വന്നായിരുന്നു. അപ്പം ഞാൻ ഒന്ന് വീഡിയോ എടുത്തേക്കാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ചേട്ടായി രാവിലെ പോവുകയാണ്. ഒന്ന് രാവിലെ ഇഡ്ഡലിയൊക്കെ കഴിച്ച് പോവുക. അപ്പോൾ ചെറിയ ഇന്ന് സാധാരണ ഇപ്പോൾ നമ്മൾ ചെറിയൊരു മഴയാണ്. അപ്പോൾ ഇന്ന് മഴയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ടുട്ടു കുറച്ച് നേരം ഏറ്റി ഇരുന്നേച്ച് പിന്നെ കരച്ചിലങ്ങ് തുടങ്ങി. പിന്നെ അവന് ഉറങ്ങണം, അങ്ങനെ ഭയങ്കര വഴക്കായിരുന്നു. പിന്നെ അവനെ കുറച്ച് പാലൊക്കെ കുടിപ്പിച്ച് കഴിഞ്ഞ് പിന്നെ അവന് ഉറക്കമൊന്നും വന്നില്ല കേട്ടോ. പിന്നെ അവൻ എഴുന്നേറ്റിട്ട് ജിത്തുമോനെ പോകാൻ വേണ്ടി ബാഗെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അവൻ ആ ബാഗെല്ലാം വലിച്ചു പറിക്കും, ബെഡ്ഷീറ്റൊക്കെ വലിച്ചു ചാടിക്കും ബെഡിൽ നിന്നെല്ലാം. അതൊക്കെ സ്ഥിരം പരിപാടി. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ജിത്തുമോൻ പോറായപ്പോഴത്തേക്കും വലിയൊരു മഴ വന്നു കേട്ടോ. അന്നേരം ഞാനകത്ത് കഴിക്കുമായിരുന്നു, രാവിലത്തെ കാപ്പി കുടിക്കുമായിരുന്നു. അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ വന്ന് അപ്പോഴത്തേക്കും മഴയൊക്കെ കഴിഞ്ഞ് പിന്നെ അവസാനം ജിത്തു പോകാൻ റെഡിയായത്. പിന്നെ ഞാൻ ഓട്ടോ വിളിച്ച് അപ്പോൾ ഓട്ടോയ്ക്ക് പോകട്ടെ എന്ന് വിചാരിച്ച് വെച്ച് അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന് കേട്ടോ. അപ്പം പോകാറായപ്പോഴത്തേക്ക് മഴയൊക്കെ പോയി. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് കൊണ്ട് ടുട്ടു ഇരുന്ന് കളിയാണ്. ടുട്ടു ഉറങ്ങിയാലേ എനിക്ക് എന്തെങ്കിലും പണി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ നെറ്റിയിലൊരു പൊട്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ പൊട്ട് ഞാൻ എപ്പോൾ വെക്കുന്ന കണ്ടാലും അപ്പോൾ എടുത്തുകൊണ്ട് പോകും. അവന് പൊട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ നെറ്റിയെ പൊട്ടിരിക്കുന്നവന് കാണത്തില്ല. അപ്പോൾ അവന് നെറ്റിയെ പൊട്ട് കുത്തണം, കവളെ പൊട്ട് കുത്തണം, ഇതൊക്കെയാണ് അവൻ്റെ കലാപരിപാടികൾ. അപ്പോൾ അങ്ങനെ ഞാനും ടുട്ടുവും കൂടെ പൊട്ടിന് വേണ്ടിയിട്ടുള്ള മൽപ്പിടുത്തവും കളി യുദ്ധമൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഭയങ്കര മഴയാണല്ലേ. മഴയും എവിടേക്കോ വെള്ളം പൊങ്ങുന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഇങ്ങനെ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നം കഴിഞ്ഞ പ്രാവശ്യം ആയ പോലെ ആവാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ നമ്മളിവിടെ താമസിക്കുന്ന ഈ സൈഡുകളിൽ ഒരു സൈഡിൽ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നമാണ്, ഒരു സൈഡിൽ ഉരുൾപൊട്ടലൊക്കെയാണ്. ഇന്ന് കാണുന്നവർ നാളെ ഉണ്ടാവുമോ പറയാൻ പറ്റാത്ത സാഹചര്യങ്ങളിലാണ് ഇപ്പം നമ്മളെല്ലാ മനുഷ്യരും കടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഓർക്കുമ്പോൾ തന്നെ പേടിയാവുന്നു, ടെൻഷനാവുന്നുണ്ട്. എല്ലാം നല്ല പ്രാർത്ഥിക്കാം നമുക്കല്ലാണ്ട് എന്തോ പറയാനാണല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും കേട്ടോ. വീഡിയോ ഒക്കെ എല്ലാവരും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് എന്താ പറയുക, മുന്നോട്ടേക്കൊരു വലിയൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങി അങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നത് തന്നെ. അങ്ങനെ ടുട്ടുവിനെ കുറച്ച് നേരം പിടിച്ചു നിർത്തി ഉറക്കി കേട്ടോ. അപ്പോൾ അങ്ങനെ ജിത്തുമോൻ വന്നു, അവൻ കുളിയെല്ലാം കഴിഞ്ഞ് ഒന്ന് കഴിപ്പിച്ച്, അപ്പോൾ വൈകുന്നേരത്തെ പണിയെല്ലാം കഴിഞ്ഞ് ഞാനും കുളിച്ച് ഇരുന്നപ്പോഴത്തേക്ക് ഇതേ ചിക്കനും കൊണ്ട് വന്നേക്കുന്ന ചേട്ടായി. അപ്പോൾ ഈ ഞായറാഴ്ച നമ്മൾ ചിക്കൻ വാങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ, സാധാരണ കഞ്ഞിയാക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് പുള്ളി ചിക്കനും കൊണ്ട് വന്നു. എന്നാൽ പിന്നെ കർണാടക സ്റ്റൈലും അല്ല കേരള സ്റ്റൈലും മിക്സ് ചെയ്ത് എന്നാ പറയുക, ഒരു കുഷ്ക എന്നും പറയാം, എന്നാൽ കുറച്ച് കേരളത്തിലെ കുറച്ച് റെസിപ്പിയൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ബിരിയാണി വെക്കാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ അതിനുള്ള ഉള്ളിയൊക്കെ വാട്ടിയൊക്കെ എടുക്കുവാണ്. ഞാൻ ക്യാരറ്റും വാട്ടി അതിനകത്ത് ഇടും കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ ചോറ് വെന്ത് കേട്ടോ. ചോറ് ഞാൻ പറ്റിച്ചെടുക്കുക ചെയ്തത്. അതിനകത്ത് കുറച്ച് മസാല ഇൻഗ്രീഡിയൻസ് സാധനങ്ങളൊക്കെ ചേർത്ത് കർണാടകത്തിലൊരു കുഷ്ക എന്ന് പറയാം, ആ രീതിയിലൊരു സംഭവമാണ് കേട്ടോ. അപ്പം അതിന് മേഘന എന്നാ പറഞ്ഞ കർണാടക ബാംഗ്ലൂർ സ്റ്റൈൽ ചിക്കൻ ബിരിയാണി എന്നും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, അതൊക്കെ സെറ്റായി. അതിനകത്ത് ഇനി ഉള്ളി വറുത്തതും, ഇവർ സാധാരണ കർണാടകക്കാരെന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ അണ്ടിപ്പരിപ്പൊക്കെ ചേർക്കത്തില്ലേ, അണ്ടിപ്പരിപ്പ് ഈ ചോറ് വേവിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇട്ട് വേവിച്ചെടുക്കുക ചെയ്യുന്നത്. പക്ഷെ നമ്മളങ്ങനെയല്ല, വറുത്തല്ലേ ഇടാറ്. അവർ വറുത്തിടുന്ന പരിപാടിയൊന്നും അവർക്കില്ല കേട്ടോ. നമ്മൾ ഈ അണ്ടിപ്പരിപ്പും ഉള്ളിയും ക്യാരറ്റും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വറുത്തിടും. പിന്നെ ഞാൻ ചിക്കൻ കറി വെച്ചു. ചിക്കൻ കറി വെക്കുക വെച്ചാൽ ഞാൻ മിക്സ് ചെയ്ത് വെക്കാറില്ല കേട്ടോ. സാധാരണ അത് മിക്സ് ചെയ്താണ് വെച്ചാലാണ് ബിരിയാണി. ഞാൻ മിക്സ് ചെയ്ത് വെക്കാറില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കേടായി പോയാൽ മൊത്തത്തിലെല്ലാം നശിച്ചു പോകും. അതുകൊണ്ട് പിന്നെ ഞാൻ സെപ്പറേറ്റ് ചാറ് വെക്കുന്ന എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ കറി കുറച്ച് ചാറ് കൂട്ടി വെക്കും കേട്ടോ. കാരണം അന്ന് ഒരു ദിവസം കൊണ്ട് ചിക്കൻ തീരത്തില്ല. അപ്പോൾ പിറ്റേ ദിവസം രാവിലത്തേക്ക് എന്താ ഉണ്ടാക്കാറ് അതിന് വേണ്ടിയിട്ട് കൂടെ കഴിക്കാമല്ലോ. അപ്പോൾ 2 ദിവസം ഞങ്ങൾക്ക് ചിക്കൻ മേടിച്ചാൽ ഇരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ മഴയായതുകൊണ്ട് വോയിസ് ഒന്നും കിടക്കാൻ പറ്റുന്നില്ല. അതാ വീഡിയോസൊക്കെ ലേറ്റാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ടാറ്റാ.